Please please അദ്ദേഹം പറയട്ടെ.
സാർ, ഇവിടെ പ്രമേയം അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷംസുദ്ദീനെതിരായി ഗുരുതരമായൊരു ആക്ഷേപം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. അദ്ദേഹം മണ്ഡലത്തിലില്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സാർ, വ്യക്തിപരമായി പേരെടുത്ത ഒരു അംഗത്തിനെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതൊരു മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്.
അതില് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അത് അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല.
എന്തെന്ന് പറഞ്ഞു അദ്ദേഹം?
അദ്ദേഹം വിളിച്ചു പറഞ്ഞ പദങ്ങളൊന്നും ഒരു സഭക്കകത്ത് പറയാൻ പറ്റുന്നില്ല.
അതൊന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്ത് തോന്നിവാസം, നോ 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 എന്ത് തോന്നിവാസം വിളിച്ചു പറയാൻ പാടില്ല.
ഇവിടെ റെക്കോർഡിലുണ്ടാ?
അങ്ങനെ പരാ അദ്ദേഹം ഒരു മുതിർന്ന അംഗമാണ്.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
അങ്ങനെ അദ്ദേഹത്തിന് പറയാം, ചെയ്ത് ശരിയായില്ല എന്ന് പറയാം.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
അതിനകത്ത് ഉപയോഗിച്ച ഒരു ഒരുപക്ഷെ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം, പക്ഷെ പറഞ്ഞ രീതി ശരിയായില്ല.
മോശമായ ഒരു വാക്കുപോലും ഉപയോഗിച്ചിട്ടില്ല.
പ്ലീസ് പ്ലീസ് continue.
നിങ്ങൾ അവസരം അവസരം കൊടുത്തില്ലെങ്കിൽ,
No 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 ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ കേട്ടല്ലോ.
അല്ല, നിങ്ങൾ അവസരം
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് റെക്കോർഡാണ്?
സാർ, സാർ ഒരംഗത്തെ സാർ ഒരു അംഗത്തെ പരസ്യമായി ഒരു മന്ത്രി അപമാനിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു.
ഞാൻ കേട്ടല്ലോ, ചെയർ കേട്ടല്ലോ. Yes yes
ശരിയല്ലല്ലോ.
yes minister, order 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 please please. Yes
Sir, sir, ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ.
minister minister minister
Shamsuddin ഇവിടെ ഉപയോഗിച്ച പദം, ഷ- ഷംസുദ്ദീൻ ഇവിടെ ഉപയോഗിച്ച പദം പാർലമെന്ററി ജനാധിപത്യത്തിൽ യോജിക്കാത്ത പദമാണ്. ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
yes അത്
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്. ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്. അത് ഞാനിവിടെ പറയണോ? അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത്, അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത് പറഞ്ഞത് അല്ല, തിരുത്തുകയല്ല, അയാൾ മാപ്പ് പറയണം.
യെസ് അതില് ആ പോയിന്റിൽ ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപകടത്തിൽപ്പെടണ്ട.
ഈ സഭ മര്യാദയ്ക്ക് പോകണമെങ്കിൽ.
ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളെ വായിന്ന് അങ്ങനത്തെ പദപ്രയോഗം വരണ്ട. യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഇത് സാർ ഇത് കേട്ടിരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതാണ് പറ്റ ഇവിടുത്തെ യാഥാർത്ഥ്യം സാർ. സാർ, ഇനിയിപ്പോ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോ ഇവിടെ ഞാൻ പറയുന്നത് സാർ, ഇവര് പുറത്തേക്ക് പോയി, പക്ഷെ എന്നാലും ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം അമീബിക് മസ്തിഷ്ക ജ്വരവും ദേ നിങ്ങളുടെ ഗൈഡ് ലൈനിൽ ഇങ്ങനുണ്ട്, അവരുടെ വിദഗ്ധരോട് അഭിപ്രായം ചോദിക്കട്ടെ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ നിങ്ങളിത് മാറ്റാനായിട്ട് കഴിയുമോ? ചർച്ച ചെയ്യാലോ സാർ. അങ്ങനെ ഒരു ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശവും അല്ലെങ്കിൽ ഞങ്ങളിതാ ഇവിടെ ഈ കിണറുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയമായ ക്ലോറിനേഷന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കുളങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിലയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ സാർ. സാർ, ഇന്ന് ഞാൻ കാണുന്നത് ഡിവൈഎഫ്ഐ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് സാർ. അത് നമുക്ക് ഒന്നിച്ചു നിൽക്കാം സാർ, അതിൽ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലല്ലോ. അപ്പോൾ ആ നിലയിൽ അവർ കണ്ടത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് സാർ. സാർ, ഇവിടെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബഹുമാനപ്പെട്ട ഈ സഭയോടും സാർ, ഇത് സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. കണ്ടുപിടിക്കുന്നത് കൊണ്ട് എന്താണ് സാർ? അല്ലെങ്കിൽ ഇത് മസ്തിഷ്ക മ- ആ, മരണങ്ങൾ അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടു പോകുമായിരുന്നു സാർ. കണ്ടുപിടിക്കപ്പെടുന്നത് കൊണ്ടുള്ള ഗുണം സാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗ്ലേരിയ ആണെങ്കിൽ സാർ തൊണ്ണൂറ്റെട്ട് ശതമാനം മരണനിരക്കുള്ള ഒരു രോഗത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നു സാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.